ഫോണിലെ ചില ഹിഡൻ സെറ്റിംഗ്സ് അറിയുന്നതിലൂടെ ജീവിതം കൂടുതൽ എളുപ്പമാക്കിയാലോ? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോണിലെ ചില ഹിഡൻ സെറ്റിംഗ്സുകളാണ് നമ്മളെ കൂടുതൽ സമയം ഫോണിൽ പിടിച്ചിരുത്തുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇന്നത്തെ വീഡിയോയിൽ ഫോണിലെ ചില ലളിതമായ, അധികമാരും ശ്രദ്ധിക്കാത്ത സെറ്റിംഗ്സുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനും ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾ ഒഴിവാക്കാനും ജീവിതം എളുപ്പമാക്കാനും സഹായിക്കും. ആൻഡ്രോയിഡ്, iOS operating സിസ്റ്റങ്ങളിൽ digital wellbeing അല്ലെങ്കിൽ സ്ക്രീൻ ടൈം പോലുള്ള ടൂളുകൾ ലഭ്യമാണ്. കൂടാതെ ഫോക്കസ് മോഡുകൾ, നോട്ടിഫിക്കേഷൻ നിയന്ത്രണങ്ങൾ, ഉറക്ക സമയം ക്രമീകരിക്കാനുള്ള ഓപ്ഷനുകൾ എന്നിവയുമുണ്ട്. പക്ഷേ പലരും ബ്രൈറ്റ്നസ്, റിംഗ് ടോൺ എന്നിവയല്ലാതെ മറ്റൊന്നും ശ്രദ്ധിക്കാറില്ല. ആദ്യം തന്നെ സ്ക്രീൻ ടൈമും ആപ്പ് ടൈമറുകളും കണ്ടുപിടിക്കുക. ഫോൺ സെറ്റിംഗ്സിൽ digital wellbeing, സ്ക്രീൻ ടൈം അല്ലെങ്കിൽ യൂസേജ് എന്ന ഭാഗം കണ്ടെത്തുക. അവിടെ ഒരു ദിവസം നിങ്ങൾ എത്ര മണിക്കൂർ ഫോൺ ഉപയോഗിക്കുന്നു, ഏത് ആപ്പുകളാണ് കൂടുതൽ സമയം എടുക്കുന്നത്, എത്ര തവണ നിങ്ങൾ ഫോൺ അൺലോക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ കാണാൻ കഴിയും. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന 3 ആപ്പുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. തുടർന്ന് ആപ്പ് ടൈമേഴ്സ് അല്ലെങ്കിൽ ആപ്പ് ലിമിറ്റ്സ് എന്ന ഓപ്ഷൻ കണ്ടെത്തണം. ഓരോ ആപ്പിനും ഒരു പ്രതിദിന പരിധി നിശ്ചയിക്കുക. ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ റീൽസ് വീഡിയോ കാണുന്നതിന് 30 അല്ലെങ്കിൽ 45 മിനിറ്റ് എന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പരിധിയിലെത്തുമ്പോൾ ആപ്പ് ഗ്രേ ആയി മാറുകയോ ഒരു റിമൈൻഡർ കാണിക്കുകയോ ചെയ്യും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് സമയപരിധി കൂട്ടാം. എങ്കിലും ഇത് നിങ്ങൾ ശീലമാക്കിയാൽ എപ്പോഴും ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. ഫോക്കസ് അല്ലെങ്കിൽ do not disturb മോഡുകൾ ഓണാക്കാനും ശ്രമിക്കാം. ഹിഡൻ സെറ്റിംഗ്സിലെ ഏറ്റവും സ്ട്രോങ് ടൂളുകളിലൊന്നാണ് ഫോക്കസ് മോഡ് അല്ലെങ്കിൽ do not disturb. രാത്രിയിൽ സൈലൻസ് കിട്ടാൻ മാത്രമല്ല, ഡേ ടൈമിലും വിവിധ സമയങ്ങളിൽ നിങ്ങൾക്കിത് ക്രമീകരിക്കാൻ കഴിയും. പ്രധാനപ്പെട്ട കോളുകൾ മാത്രം അനുവദിക്കുക. സോഷ്യൽ മീഡിയ, ഗെയിംസ് അല്ലെങ്കിൽ ഷോപ്പിംഗ് ആപ്പുകളിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനുകൾ ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ മ്യൂട്ട് ആക്കുക. ജോലി സമയം, പഠനം അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഇത് ഓട്ടോമാറ്റിക്കായി ഓണാകാൻ ഷെഡ്യൂൾ ചെയ്യുക എന്നിവയൊക്കെ ചെയ്യാവുന്നതാണ്. വർക്ക് ഫോക്കസ് എന്ന പേരിൽ ഒരു മോഡുണ്ടാക്കി അതിൽ കോളുകൾ, ഇമെയിലുകൾ, അത്യാവശ്യ ആപ്പുകൾ എന്നിവ മാത്രം ഉൾപ്പെടുത്തുകയും ചെയ്യാം. അതുപോലെ നോട്ടിഫിക്കേഷൻ കൺട്രോളും സൈലന്റ് ഗ്രൂപ്പുകളും നിങ്ങളുടെ സമയം ലാഭിക്കും. ഷോപ്പിംഗ്, ന്യൂസ്, എന്റർടൈനിങ് ആപ്പുകളിൽ നിന്നുള്ള പ്രൊമോഷണൽ, റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. ചാറ്റ് ആപ്പുകളിൽ ഗ്രൂപ്പുകൾ മ്യൂട്ട് ചെയ്യുകയും പ്രധാനപ്പെട്ട ചാറ്റുകളുടെ അലേർട്ടുകൾ മാത്രം നിലനിർത്തുകയും ചെയ്യുക. കുറഞ്ഞ പ്രാധാന്യമുള്ള ആപ്പുകൾക്ക് സൗണ്ട് പ്ലസ് വൈബ്രേഷനു പകരം സൈലന്റ് അല്ലെങ്കിൽ ഐക്കണുകൾ എന്ന രീതിയിൽ മാത്രം മാറ്റുക. അടുത്തതായി ഗ്രേ സ്കെയിൽ അല്ലെങ്കിൽ കളർ കൺട്രോൾ ട്രൈ ചെയ്യാം. തുടക്കത്തിൽ വിചിത്രമായി തോന്നാമെങ്കിലും ഈ സെറ്റിംഗ്സ് വളരെ ഫലപ്രദമാണ്. പല ഫോണുകളിലും ആക്സസിബിലിറ്റി അല്ലെങ്കിൽ ഡിജിറ്റൽ വെൽബീയിങ് സെറ്റിംഗ്സിൽ സ്ക്രീൻ ഗ്രേ സ്കെയിലിലേക്ക് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. കറുപ്പും വെളുപ്പും ചേർന്ന നിറമായിരിക്കും അപ്പോൾ ലഭിക്കുക.
സോഷ്യൽ മീഡിയ, ഗെയിംസ്, വീഡിയോകൾ എന്നിവ ആകർഷകമായ നിറങ്ങളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ക്രീൻ കറുപ്പും വെളുപ്പുമാകുമ്പോൾ പലതിനും അത്ര ആകർഷകത്വം തോന്നില്ല. സ്വാഭാവികമായും സ്ക്രോളിംഗ് കുറയും. ആവശ്യമുള്ളപ്പോൾ മാത്രം കളറിലേക്ക് മാറ്റുകയും ചെയ്യാം. അല്ലെങ്കിൽ രാത്രിയിൽ ഓട്ടോമാറ്റിക്കായി ഗ്രേ സ്കെയിൽ ഓൺ ആകാൻ ഷെഡ്യൂൾ ചെയ്യുക. ഇത് രാത്രിയിലെ സ്ക്രോളിംഗ് കുറയ്ക്കും. ബെഡ് ടൈം മോഡും ഉറക്കത്തെ സഹായിക്കുന്ന ടൂളുകളും കൂടി ട്രൈ ചെയ്യാവുന്നതാണ്. ഫോണുകളിൽ നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന പ്രത്യേക ഓപ്ഷനുകളുണ്ട്. പക്ഷെ മിക്കവരും അത് ഓൺ ചെയ്യാറില്ല. Bedtime mode, sleep mode അല്ലെങ്കിൽ വിൻഡ് ഡൗൺ പോലുള്ള സെറ്റിംഗ്സുകൾ ഉപകാരപ്രദമാണ്. വൈകുന്നേരങ്ങളിൽ സ്ക്രീൻ ഡിം ചെയ്യാനും ബ്ലൂ ലൈറ്റ് കുറയ്ക്കാനും രാത്രിയിൽ ഡിസ്പ്ലേ ഗ്രേ സ്കെയിലിലേക്ക് മാറ്റാനും ഒരു നിശ്ചിത സമയത്തിന് ശേഷം നോട്ടിഫിക്കേഷനുകൾ മ്യൂട്ട് ചെയ്യാനും ഇരുണ്ട ക്ലോക്ക് സ്ക്രീൻ കാണിക്കാനും ഒക്കെ ഈ ഫീച്ചേഴ്സ് സഹായിക്കും. ഇതിനായി ഉറക്ക സമയം നിശ്ചയിക്കുക. ഉദാഹരണത്തിന് രാത്രി 11 മണിക്കാണ് നിങ്ങൾ ഉറങ്ങേണ്ടതെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളുടെ ഫോൺ ഓട്ടോമാറ്റിക്കായി ബെഡ് ടൈം മോഡിൽ എത്താനുള്ള ഫീച്ചറാണ് ഉപയോഗിക്കേണ്ടത്. നിറത്തിലും വെളിച്ചത്തിലുമുള്ള ഈ മാറ്റം നിങ്ങളുടെ തലച്ചോറിനോട് വിശ്രമിക്കാനുള്ള സമയമായെന്ന് സൂചിപ്പിക്കും. കാലക്രമേണ നിങ്ങൾ സ്വാഭാവികമായും രാത്രിയിലെ സ്ക്രോളിംഗ് കുറയ്ക്കുകയും സമാധാനമായി ഉറങ്ങുകയും ചെയ്യും. ഇക്കാര്യങ്ങളൊക്കെ ഫലപ്രദമായി ഉപയോഗിച്ചാൽ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതുവഴി മണിക്കൂറുകളാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോകുന്നത്. ഒപ്പം നല്ല ഉറക്കവും ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Janahitham 24x7 subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.